ഇന്ന് നമ്മൾ കാണുന്നത് ഒരു ഭയാനക പ്രവണതയാണ്. Hal എന്ന സിനിമയിൽ ബീഫ് കഴിക്കുന്ന രംഗം ഒഴിവാക്കണമെന്നും പർദ്ദയിട്ട് പോകുന്ന രംഗം നീക്കണമെന്നും പറയുന്ന സെൻസർ ബോർഡ്, ഇത് സാംസ്കാരിക നിയന്ത്രണമല്ല, മറിച്ച് ഒരു സമൂഹത്തെ അടിച്ചമർത്താനുള്ള ശ്രമമാണ്. കല എന്നത് മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമാണ്. ഒരു കലാകാരൻ സമൂഹത്തെ കാണുന്ന കാഴ്ചയാണ് സിനിമ. അതിനെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്നവർ സത്യം മറക്കാൻ ശ്രമിക്കുന്നവരാണ്. ബീഫ് കഴിക്കുന്നത് ഇന്ത്യയിലെ പലരുടെയും ആഹാര സംസ്കാരമാണ്. അതിനെ കുറ്റകരമാക്കുന്നത് രാജ്യത്തിന്റെ മത സാമുദായിക വൈവിധ്യത്തെ നിഷേധിക്കുന്നതാണ്. പർദ്ദ ധരിക്കുന്നത് ചിലർക്കുള്ള വിശ്വാസവും ആത്മാഭിമാനവുമാണ്. അതിനെ നീക്കണമെന്നത് പറയുന്നത് മതസ്വാതന്ത്ര്യത്തിനെതിരായ അക്രമമാണ്. സിനിമയുടെ ദൃശ്യങ്ങൾ, മതം, ഭക്ഷണം, വസ്ത്രം ഇതൊക്കെ മനുഷ്യന്റെ തിരഞ്ഞെടുപ്പാണ്. അതിൽ ഇടപെടുന്നവർ സംസ്കാരം എന്ന പേരിൽ അനാചാരത്തിന് സ്വാധീനം നൽകുകയാണ്. സത്യമായ സംസ്കാരം കലാകാരനെ അടിച്ചമർത്തുന്നതല്ല, അവനെ കേൾക്കുന്നതാണ്. സെൻസർ ബോർഡ് സമൂഹത്തിന്റെ പ്രതിബിംബം മറച്ചു പിടിക്കരുത്, മറിച്ച് അത് ലോകത്തിനു മുന്നിൽ തുറന്നു കാണിക്കണം. കലയുടെ ശബ്ദം മിണ്ടാതാക്കാൻ ശ്രമിക്കുന്നവരെ ചരിത്രം ഒരിക്കലും ക്ഷമിച്ചിട്ടില്ല, ഇന്നും ക്ഷമിക്കില്ല.